ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സാമ്പാറാണ്. നിങ്ങളിത് കണ്ടിട്ടുണ്ടായിരിക്കും, ഉള്ളി ഉള്ളി സാമ്പാറാണ് ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ എഴുന്നൂറ്റമ്പത് ഗ്രാം ഉള്ളി തൊലി കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് എടുത്തിരിക്കുന്നത് ഇരുന്നൂറ്റമ്പത് ഗ്രാം തുവരപ്പരിപ്പാണ്, Toor dal. ഇനി പിന്നെ അരപ്പിലേക്കായിട്ട് ഞാൻ കുറച്ച് നാളികേരം എടുത്തിട്ടുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇത്തിരി കായം പൊടി, ഉലുവപ്പൊടി, പിന്നെ ഒരു ലേശം ഉഴുന്ന് പരിപ്പ്, പിന്നെ നമ്മൾ വറ്റൽമുളക്, വേപ്പില. ഇത്രയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി നമ്മളിത് കഴുകി നമ്മൾ ഞാൻ കുക്കറിലിട്ടിട്ട് രണ്ട് വിസിലാണ് വരുത്തുന്നത്. കഴുകി വൃത്തിയാക്കി നമ്മൾ കുക്കറിലിട്ട് നമ്മൾ വിസിൽ വരുത്താൻ പോവാണ്. നമ്മൾ ചില വലിയ ഉള്ളികളുണ്ട്. വലിയ ഉള്ളിയാണെങ്കിൽ നമുക്കതൊന്ന് കത്തി കൊണ്ട് രണ്ടാക്കി മുറിച്ചിടാം. നമ്മളെടുത്ത് വെച്ച ഉള്ളിയും പരിപ്പും നമ്മൾ കുക്കറിൽ വേവിക്കാനിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ കുക്കറിൻ്റെ നമ്മൾ എന്താണ് ഇട്ടത് അതിൻ്റെ മേലെ വെള്ളം നിൽക്കണ പോലെ ആയിരിക്കണം നമ്മൾ ഒഴിക്കേണ്ടത്. ഇനി നമുക്ക് രണ്ട് വിസിൽ വരുമ്പോൾ നമുക്കത് ഓഫാക്കിയിടാം. നമ്മൾ പരിപ്പും ഉള്ളിയും വേവുന്ന നേരം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. നമ്മൾ പാനിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മളെടുത്ത് വെച്ച നാളികേരം ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ആ തൂർ ഉരുത് ദാൽ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഇതൊക്കെ ഒന്ന് വഴണ്ടി വന്നതിന് ശേഷമാണ് മറ്റുള്ള പൊടികൾ ഇട്ട് കൊടുക്കേണ്ടത്. നാളികേരം ഒരു ബ്രൗൺ കളറാകുമ്പോഴാണ് നമ്മൾ പൊടികൾ ഇട്ട് കൊടുക്കേണ്ട കാര്യമുള്ളൂ. അല്ലെങ്കിൽ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിതൊന്നൊരു ലൈറ്റ് ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. രണ്ട് വിസിൽ വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫാക്കിയിടാം. നമ്മുടെ നാളികേരം ഏകദേശം ബ്രൗൺ കളറായി വരുന്നുണ്ട്. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. നമ്മളെടുത്ത് വെച്ച പൊടികളെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി, ഉലുവപ്പൊടി, കായം പൊടി. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. നമ്മൾ ഈ വറുത്ത് വെച്ച പൊടി നമുക്ക് ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ മിക്സിയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. നമുക്കിനി നമ്മുടെ കുക്കർ തുറന്ന് നോക്കാം എന്തായി എന്ന്. ഓ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. അധികം ഉടഞ്ഞിട്ടില്ല. എന്നാലും ഈ ഈ പാകമാണ്, രണ്ട് വിസിലാണ് നല്ലത്. ഉള്ളിയൊക്കെ ഒരുവിധം ഉടഞ്ഞിട്ടുണ്ട്, എന്നാൽ നന്നായിട്ട് കുഴഞ്ഞു പോയിട്ടുമില്ല. ഇനി നമുക്ക് ഇത് അരപ്പ് അരച്ചിട്ട് ഇതിലേക്ക് ഒഴിക്കാം. നമ്മൾ ഈ വറുത്ത് വെച്ച പൊടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അല്പം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കത് ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. നമുക്ക് സാമ്പാറിലേക്കുള്ള പുളി ഞാൻ ഒരു ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിലൊരു ചെറിയ പുളിയുടെ കഷ്ണം എടുത്തിട്ട് ഞാനത് ചെറിയ ചൂടുവെള്ളത്തിൽ അത് സോക്ക് ചെയ്ത് ഇടുന്നുണ്ട്.
ഞാനിനി പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ കടുക് പൊട്ടിച്ചിട്ട് കടുക് പൊട്ടിച്ചതിന് ശേഷമാണ് ഞാൻ ഈ അരപ്പ് ഈ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പുളിവെള്ളം ഒഴിച്ച് ഒന്ന് തിളപ്പിച്ചതിന് ശേഷമാണ് ഞാൻ ബാക്കി അത് വേവിച്ച് വെച്ച പരിപ്പിലേക്കും ഉള്ളിയിലേക്കും ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കത് കടുക് പൊട്ടിക്കാം. അതിലേക്ക് ഞാൻ എടുത്തു വെച്ച പുളിവെള്ളം ഒഴിക്കുകയാണ്. ഇനി ഇതിലേക്ക് ഞാൻ അരപ്പിട്ട് കൊടുക്കുകയാണ്. അരപ്പിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് അത് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ അരപ്പൻ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് സാമ്പാറിലേക്ക് എടുത്ത് ഒഴിക്കാം. ഞാനതിൽ വേവിക്കുമ്പോൾ ഉപ്പിട്ടുണ്ടായില്ല. അപ്പോൾ നമ്മളൊരു വലിയ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ullisambar ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് സെർവിങ് ബൗളിലേക്ക് മാറ്റാം.
അപ്പോൾ നമ്മുടെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ullisambar ഇവിടെ റെഡി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ ബൈ ബൈ.